Ramadan day ത്രീയിലുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. നോമ്പറക്കുമ്പോഴേക്ക് ഉണ്ടാക്കാനുള്ള ഫുഡൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കലാണ് പതിവ് കേട്ടോ. ഇന്നിപ്പോൾ അതിനൊന്നും പറ്റിയില്ല. ഞാൻ ഉച്ചൻ്റെ ശേഷമാണ് ഇന്ന് കിച്ചണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമ്മളൊന്ന് ആഞ്ഞു പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരേണ്ട ബീഫാ ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമായി. എന്തായാലും തീർന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഡേ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്. എന്നും ബീഫും ചിക്കനായാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ മൂന്ന് ദിവസം അടുപ്പിച്ചായതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു ചടപ്പ് കേട്ടോ. ഇന്നിപ്പോൾ ദാ നമ്മൾ നെയ്ച്ചോറും ബീഫ് കറിയും അതാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കുക്കറിലായതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളായിട്ടാണ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അതാവുമ്പോൾ എളുപ്പമുണ്ട്, ഒന്ന് അവിടെ കിടന്ന് അങ്ങോട്ട് ആയിക്കോളും. അതായത് ചോറ് തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ബീഫും വെച്ചിട്ടുണ്ടായിരുന്നേ. ബീഫിക്ക് മസാല പൗഡറുകൾ മാത്രം ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടാണ് നമ്മൾ ചെയ്ത് കൊടുക്കൽ. പിന്നെ അതാ നമ്മൾ ബീഫിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഒന്ന് തൊലിച്ച് സെറ്റാക്കി എടുത്തേ. ഇതൊക്കെ ഇങ്ങനെ റമദാൻ വ്ളോഗിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുക്കി വെക്കണത്. അതായത് ഓൾറെഡി ചതച്ച് വൃത്തിയാക്കി സെറ്റാക്കി വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് എനിക്കതെന്തോ പോലെയാണ്, അതിൻ്റെ ആ ഒരു ഫ്ലേവറിൽ തന്നെ വ്യത്യാസം തോന്നലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കലില്ല കേട്ടോ. റമദാൻ വ്ളോഗ് എന്നും പറഞ്ഞിട്ട് ഡേ മുപ്പതും വീഡിയോ ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നേ. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ആ ആഗ്രഹത്തിൻ്റെ അളവൊക്കെ കുറയാൻ തുടങ്ങി. ഇത് സംഭവം ഭയങ്കര ചടപ്പായി തുടങ്ങി കേട്ടോ. അതായത് അന്നെന്നുള്ളത് അന്നന്ന് എഡിറ്റ് ചെയ്യണമല്ലോ, നമുക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കിത് ഇഷ്ടമാവുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് എന്നെ അറിയിക്കണം കേട്ടോ. ഞാൻ ആക്ച്വലി ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിരുന്നു കരുതിൻ്റെത് കേട്ടോ. പിന്നെയാണ് ഈ കറുത്ത് പഴുത്ത് നിൽക്കുന്ന പഴത്തിനെ കണ്ടത്. അപ്പോൾ റമദാൻ മാസമായിട്ട് നമ്മൾ ഇതിനും പഠിച്ചവനോട് വൈനെ പറയേണ്ടി വരും. അത് നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം കട്ട്ലേറ്റ് മാറ്റി പിടിച്ചിട്ട് ഇന്ന് പഴംപൊരി ആക്കാമെന്ന് വിചാരിച്ച്. റമദാനിനുള്ള സാധനങ്ങളൊക്കെ ഒന്നുപോലും പെൻഡിങ് ആക്കാതെ എല്ലാം നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മറന്നുപോയൊരു സംഭവമായിരുന്നു മൈദപ്പൊടി കേട്ടോ. അപ്പോൾ പഴം പൊരിക്കാൻ നേരത്താണ് നമുക്കത് ഓർമ്മ കിട്ടിയത്. അരിപ്പൊടിയും ഗോതമ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പിന്നീട് ആ ഒരു മാവ് ഉണ്ടാക്കിയത്. അതെന്താവോ എന്തോന്ന് ആലോചിച്ചിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നേ, റെഡിയാവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. പക്ഷെ കുഴപ്പമൊന്നുമില്ലടോ, സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പഴംപൊരി മാവിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് തന്നെ പഴമൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുക്കണുണ്ട്. നേരത്തെ നമ്മൾ ബീഫ് കറിക്കുള്ള ബീഫ് വേവിച്ച് വെച്ചു എന്നല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതിക്കുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നമ്മൾ അങ്ങനെ വാട്ടി സെറ്റാക്കി വെക്കണുണ്ട്. നെയ്ച്ചോറിൻ്റെ പണിയും കംപ്ലീറ്റ് ആയിട്ടില്ലേനു കേട്ടോ. അതായത് ജസ്റ്റ് റൈസൊക്കെ അങ്ങോട്ട് വേവിച്ച് വെച്ചു എന്നല്ലാണ്ട് ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് സംഭവങ്ങളും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു, ഉള്ളിയിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എനിക്ക് എൻ്റെ ചോറിങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് കിടക്കണം, അതാണ് എനിക്കിഷ്ടം. ഓണട്ട പോലെ കിടക്കണം. ഇതിപ്പോൾ മല്ലിയില നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. മല്ലിയിലയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതും ഇട്ടിട്ട് സെറ്റാക്കീന്. അങ്ങനെ ദാ നമ്മളതെല്ലാം കൂടെ നെയ്യിലിട്ടിട്ട് ഇങ്ങോട്ട് പൊരിച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് കറിയിലോട്ടുള്ള ഉള്ളി തക്കാളി സംഭവങ്ങളൊക്കെ നല്ലോണം വഴറ്റി കൊടുത്തിട്ടുണ്ട്. ബീഫ് മസാലയും ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മളിതാ കുറച്ച് പൊട്ടാറ്റോ കൂടെ നമ്മുടെ കറിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള അതൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു രണ്ട് വിസിൽ, അതായത് ആ ഒരു പൊട്ടാറ്റോ വേവണല്ലോ, ആ ഒരു രണ്ട് വിസിലും കൂടെ അങ്ങോട്ട് അടിച്ചാൽ നല്ല കുറുന്നനുള്ള കറി കരം നമുക്ക് കിട്ടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. ചോറ് നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതാകെ മൊത്തം ഇങ്ങനെ കട്ട കുത്തിയ പോലെ ഇരിക്കും. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു വലിയ ബിരിയാണി പോട്ടിലോട്ട് തന്നെ മാറ്റി കൊടുക്കണത്. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ നിൽക്കും ചോറ്. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കണമുണ്ട്. അതോട് കൂടിയിട്ട് നമ്മുടെ നെയ്ച്ചോറിൻ്റെ പരിപാടികളും തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ കറിയായി ചോറുമായി. Then നമ്മൾ പഴംപൊരിയിലോട്ട് കടന്നിട്ടുണ്ട്. പഴംപൊരി എന്താവോ എന്തോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നേ. ഒന്നാമത് മാവ് പെർഫെക്റ്റ് അല്ലല്ലോ. പക്ഷേ ഇത് സംഭവം കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഇപ്പോൾ വേറെ ഗസ്റ്റൊന്നും വരുന്നില്ലല്ലോ, നമ്മളൊക്കെ തന്നെ അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അതായത് ഇതിപ്പോൾ എങ്ങനെ ആയാലും നന്നായാലും നന്നായില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നുള്ള ഒരു ചിന്തയിലൊക്കെ എത്തിയേ. സംഭവം ഇത് ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ ആക്കാം കേട്ടോ. അതായത് മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും സെയിം അളവ് തന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ പഴംപൊരിയുടെ മാവ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടാക്കുക. മിക്സിയിലും കൂടെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പിന്നുണ്ടല്ലോ, വീഡിയോ കാണണമല്ലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുമ്പോൾ തന്നെ, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. ബെല്ലൈക്കനൊക്കെ എനേബിൾ ചെയ്ത് സെറ്റാക്കി വെക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ബാക്കി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പഴയ ജ്യൂസ് മേക്കറിനെ കിച്ചണിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ച സ്ഥിതിക്ക് നമ്മൾ പുതിയ ആളെ ഇറക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇപ്പച്ചിയാണ് ജ്യൂസൊക്കെ അടിച്ചു തരുന്നത്. ഇന്നും നമുക്ക് ആപ്പിൾ ജ്യൂസ് തന്നെ കേട്ടോ. ആപ്പിൾ കയ്യോളത്തിന് ഇനി ആപ്പിൾ ജ്യൂസ് തന്നെ ഇക്കാരം. വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നേ, ഇന്നിപ്പോൾ ഐബുട്ടനെ കണ്ടില്ലല്ലോ എന്ന്. അതായത് ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോസിൽ ഫുൾ ഐബുട്ടൻ തന്നെ ഉള്ളായിരുന്നേ. ഇന്ന് അവന് ഉറങ്ങിയ സമയത്താണ് ഞാൻ ഒരുവിധം പണികളൊക്കെ തീർത്തിട്ടുള്ളത്. എന്തായാലും ആളതാ കണ്ടില്ല എന്നുള്ള വിഷമം വേണ്ട. മിക്സി, അതായത് മിക്സിയുടെ സൗണ്ട്, കുക്കറിൻ്റെ സൗണ്ട്, ഇതൊക്കെ അവന് ഭയങ്കര പേടിയാണ്. അതാണ് ഇവിടെ കരച്ചിലും ബഹളവും പിടിക്കലൊക്കെ. ഇത്താത്തയും കൂടെ കൂട്ടിനുണ്ട്. ഇത്താത്താക്ക് ഇന്നും സ്കൂളില്ല. ഇന്നിപ്പോൾ നമ്മൾ പായസമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ആവശ്യത്തിനുള്ള സംഭവങ്ങൾ മാത്രമേ ഉണ്ടാക്കലുള്ളൂ. ഇതിപ്പോൾ ചോറുമുണ്ട്, കറിയുണ്ട്, പിന്നെ നമ്മളിന്ന് പഴംപൊരി ഉണ്ടാക്കിയല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നേ ഉണ്ടാക്കലുള്ളേ, ഒരുപാടൊന്നും ഉണ്ടാക്കലില്ല. ഫ്രൂട്ട്സ് തന്നെ ഉണ്ട് ഇവിടെ അത്യാവശ്യത്തിലധികം കഴിക്കാൻ. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കാകെ ഒരു വയറല്ലേ ഉള്ളൂ, അതും കൂടെ നമ്മൾ നോക്കണമല്ലോ. മുന്തിരി ആയാലും ശരി, ആപ്പിളായാലും ശരി, ഓറഞ്ചും ഒക്കെ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച് തന്നെ അതുപോലെ ഇരിക്കണുണ്ടായിരുന്നു. അതൊന്നും ഫുള്ളും തീരുമാനമായിട്ടില്ലായിരുന്നേ. അപ്പോൾ കുറച്ച് വത്തക്കൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനതും കൂടെ പീസാക്കിയിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനുള്ള ഒരു ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടോ. നമ്മളിതാ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ്, ചായ. നിഷുവിന് നോമ്പില്ല കേട്ടോ അന്ന്, അതാണ് ഓക്കൊരു മിഠായി വെച്ചിട്ടുള്ളത്. പിന്നെ ആപ്പിൾ ജ്യൂസും പഴംപൊരിയും ബീഫ് കറിയും ഫ്രൂട്ട്സായിട്ട് ഗ്രേപ്സും അതേപോലെ തന്നെ ആപ്പിളും വാട്ടർമെലനും ഓറഞ്ചും ആയിരുന്നേ. ജ്യൂസ് പിന്നെ ആപ്പിൾ ജ്യൂസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ആദ്യം ഇവിടെ നിരത്തി വെക്കും. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഹോളിക്ക് കൊണ്ടുപോയി വെക്കണ ആ ഒരു ഡ്യൂട്ടി ഉണ്ടല്ലോ, അത് നിഷുവിനാണ്. ഐബുട്ടനാണെങ്കിൽ ഇതൊക്കെ കൂടെ കണ്ടിട്ട് എന്താ കാട്ടണ്ടേന്ന് അറിയണില്ല, ആ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ് ആളെ. പിന്നെ അതാ ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറക്കാനിരുന്ന് ഞാനും ഉപ്പച്ചി നിഷുവൊക്കെ അപ്പം തന്നെ ഫുഡൊക്കെ കഴിക്കും കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയല്ല, ആൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് രാത്രിയൊക്കെയാണ് ഏകദേശം ഫുഡൊക്കെ കഴിക്കുക. അതായത് അപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് നോമ്പ് തുറക്കേ ഉള്ളേ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ മൂന്നാം നോമ്പിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ നമ്മുടെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.